നമസ്കാരം, Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പൊരുത്ത വിഷയമായിട്ട് വന്നിരിക്കുകയാണ്. പൊരുത്ത വിഷയമായിട്ട് വന്നിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഇപ്പോൾ എടുത്ത വീഡിയോ ഒരു ദിവസം ഒന്നിച്ചെടുത്ത വീഡിയോ കേട്ടോ. എനിക്ക് ഒട്ടും സമയം കിട്ടാത്തതിൻ്റെ പേരിൽ എനിക്ക് എന്താ പറയുക, ഒരേ സമയത്ത് ഞാൻ എടുക്കണം. കാരണം വെച്ചാൽ എനിക്ക് എന്താ പറയുക, എൻ്റെ കാര്യങ്ങൾ നടക്കണില്ല. കാരണം വെച്ചാൽ വീഡിയോ ആ ടൈമിന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പ്രേക്ഷകർ ചിലപ്പോൾ എൻ്റെ ഒരുപാട് പേര് ആ സമയത്ത് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ആ സമയങ്ങളിലൊക്കെ പെട്ടെന്ന് വീഡിയോ ഇടാൻ പറ്റാത്ത അവസ്ഥ കൊണ്ട് ഞാൻ അൺലിസ്റ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പെട്ടെന്ന് വീഡിയോ ഇങ്ങനെ ആ ഒരു വീഡിയോ ഒരു ദിവസം ഒരു 3-4 വീഡിയോ അടുപ്പിച്ചെടുത്തിട്ട് അത് എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്ത് അൺലിസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ തമ്പലയിൽ കണ്ടിട്ടുണ്ടാവും പൊരുത്ത പരിശോധന. ഈ ജാതകം തമ്മിൽ ചേരുമോ, ഗ്രഹനില സംബന്ധമായിട്ട് നമുക്ക് നോക്കാം. അതിൻ്റെ ഞാൻ മൂന്നാം ഭാവം കാളസർപ്പയോഗം എന്നുള്ള ഒരു ഗ്രഹനിലയുടെ മൂന്നാം ഭാവം പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു പൊരുത്ത പരിശോധന തന്നെയാണ് ഇത് നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു രണ്ട് പേരുടെ നോക്കിയിട്ടുണ്ട്, എൻ്റെ അടുത്ത് ലിസ്റ്റൊക്കെ ഉണ്ട്. രണ്ട് പേരുടെ നോക്കിയാൽ നമുക്ക് അതിൽ ഞാൻ രണ്ടും പറ്റത്തില്ല. അപ്പോൾ ഒരെണ്ണം നമുക്ക് നോക്കാം. ഒരെണ്ണം നോക്കിയിട്ട് ഇവർ തമ്മിൽ ചേർക്കാൻ പറ്റുമോ, എങ്ങനെയെങ്കിലും ചേർക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. ഒരു തരത്തിലും ചേർക്കാൻ പറ്റുമോ എന്ന്, എന്തുകൊണ്ട് ചേർക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് ഗ്രഹനില അടിസ്ഥാനത്തിൽ നോക്കാം. ഇവിടെ ഞാൻ സർപ്പനെയോ വേണ്ട, സർപ്പനിരിക്കട്ടെ, നിങ്ങൾക്കതൊരു എന്തിനാണ് മനസ്സിലേക്ക്. അപ്പൊ അതുകൊണ്ട് സർപ്പൻ അവിടെ കിടക്കട്ടെ അല്ലേ. 28/4/2000 1:02 PM Avittu നക്ഷത്രം പുരുഷ. ഞാൻ കഴിഞ്ഞ വീഡിയോന്റെ മൂന്നാം ഭാവം ചിന്തിച്ച ആളുടെ ഗ്രഹനിലയെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഒരു കാരണം. ഞാൻ അവിടെ ഒരു വിവാഹ പൊരുത്തമായിട്ട് വിടാൻ വേണ്ടി വന്നു. അപ്പോൾ മൂന്നാം ഭാവം വീഡിയോ ഇട്ടുണ്ടായില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ആ വീഡിയോ ഇട്ടത്. കാരണം വെച്ചാൽ കൃത്യമായിട്ട് കിട്ടി, കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ജോലിന്റെ കാര്യം കൊണ്ട് കിട്ടിയത് കൊണ്ട് അത് ഇട്ടുന്നുള്ളൂ. ഇവർ പൊരുത്ത പരിശോധനയായിട്ടാണ് ഇവരെന്നെ കൺസൾട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലഗ്നം വന്നിട്ട് കർക്കിടകമാണ്. അതേപോലെ തന്നെ വേറെ 8-ൽ ചന്ദ്രനുണ്ട്, ബുധ രവി ഗുരു ശുക്രൻ മന്ദൻ 10-ലുണ്ട്, കുജൻ 11-ലുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഒരു നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞു ലഗ്നം കർക്കിടകമാണ്. ലഗ്നാധിപൻ 8-ൽ പോയി എന്നുള്ളതും കൊണ്ട് ഈ ലഗ്നത്തിന് ഒരു ശൂന്യത വന്നിട്ടുണ്ട്. പക്ഷെ കർമ്മഭാവമൊക്കെ പുഷ്ടിമയുള്ളതാണ്. പക്ഷെ കേന്ദ്രസ്ഥാനത്ത് ശുഭഗ്രഹങ്ങൾ, അതായത് ശൂന്യത എന്ന് പറഞ്ഞ ലഗ്നത്തിൽ പാപനായാലും ശുഭനായാലും ഒരു ഗ്രഹം വരുമ്പോൾ ആ ഭാവം സജീവമാവും. ഇവിടെ കേന്ദ്ര 4, 7, 10 എന്ന് പറയുന്നത് വർത്തമാനകാലമാണ്. അവ 4, 7, 10-ലൊക്കെ ഒരു ശുഭഗ്രഹം നിൽക്കുകയാണെങ്കിൽ ആ ലഗ്നത്തിന് ബലമുണ്ട് എന്ന് കാണും. കാരണം ഒന്ന് ലഗ്നം 8-ൽ പോയി കഴിഞ്ഞാലും ഗുരുവിന്റെയും ശുക്രന്റെയും ബുധന്റെയും രവിയുടെയും ഒക്കെ രണ്ടാം ഭവനത്തിന്റെ ഒക്കെ കേന്ദ്രസ്ഥാനത്ത് കൊണ്ട് ബലം കുറവെന്ന് പറയാനില്ല. ഇനി നമുക്ക് ഏഴാം ഭാവം നോക്കാം. ഇയാളുടെ ഏഴാം ഭാവം നോക്കുമ്പോൾ ഈ മകരൻ രാശിയാണ് പുരുഷ ജാതകത്തിൽ നോക്കേണ്ടത്. ഇവിടെ ഏഴാം ഭാവം നോക്കുമ്പം ഏഴാം ഭവനാധിപൻ ആരാണ്? ശനിയാണ്. ഏഴാം ഭാവാധിപ ശനിയും പുരുഷജാതകത്തിൽ കാരകൻ ശുക്രനെയുമാണ് നമുക്ക് നോക്കേണ്ടത്.
ഇവിടെ ഏഴാം ഒരു കാര്യം നോക്കുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ഏഴാം ഭവനാധിപൻ എവിടെ പോയി? 10-ലാണ് നിൽക്കുന്നത്. പക്ഷെ വിവാഹം ചിന്തിക്കുമ്പോൾ ഏഴാം ഭവനാധിപൻ നീച അവസ്ഥയിൽ ബലക്കുറവിൽ നിൽക്കുന്നു. കാരകൻ ശുക്രൻ ഏഴാം ഭവനാധിപനുമായിട്ടുള്ള യോഗം ഭാവ അനുഭവം ഉണ്ടാകും. വിവാഹത്തിന് തരക്കേടില്ല, ഭാവനുണ്ട്. പക്ഷേ രവി ഉച്ചക്ഷേത്ര ബലവാൻ, രവി ഒരു പാപനാണ്. ഈ ഏഴാം മറ്റേ എന്താ പറയാ, ഈ ശനി നീചനായാലും ലഗ്നത്തിന് ബലക്കുറവുണ്ട് പറഞ്ഞു കഴിഞ്ഞാലും ഈ ശുക്രന് ഒരു രവി ശനി ബന്ധം ലഗ്ന ഭാവ അനുഭവം ഉണ്ടാവും, വേറെ ദോഷമില്ല. പക്ഷെ 12-ാം ഭവനാധിപനായ ബുധനുമായിട്ടാണ് യോഗം ചെയ്ത് നിൽക്കുന്നത്. 12-ാം ഭവനാധിപനുമായ ബുധൻ ഈ ഏഴാം ഭാവാധിപനുമായിട്ടുള്ള യോഗം. പക്ഷെ വ്യാഴം ഇവിടെ ചെറിയൊരു നിയന്ത്രണം കൊടുക്കുമെങ്കിലും ഭാവ അനുഭവം ഉണ്ടാകും. പക്ഷെ വരുന്ന ഒരാളുടെ ജാതകത്തിൽ എങ്ങനെയുള്ള ജാതകം വേണം എന്നുള്ളത് നമുക്ക് നോക്കേണ്ടത് വെച്ചാൽ ഏഴാം ഭവനാധിപൻ നീചാവസ്ഥയിലേക്കോ പോവാതിരിക്കുന്ന ഒരു ഗ്രഹനില തന്നെയാണ്. കാരണം വിവാഹം ചിന്തിക്കുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ നോക്കണം. പിന്നെ ലഗ്നാധിപനാണ് ബലക്കുറവ് വന്നിട്ടുണ്ട്. ലഗ്ന 8-ൽ പോയി മാത്രമല്ല ഈ ശനിയുടെ യോഗം 7 കൊണ്ട് ഏഴാം ഭവനാധിപൻ നീചാവസ്ഥയിൽ നിൽക്കുന്നു. ശുക്രനുമായിട്ടുള്ള യോഗം നല്ലതാണ്. പക്ഷെ 12-ാം ഭാവാധിപന്റെ യോഗം രവിയും ശനിയും തമ്മിലുള്ള ഒരു ബന്ധം, കോമ്പിനേഷൻ, ഭാവ അനുഭവം ഉണ്ടെങ്കിലും പക്ഷെ വിവാഹത്തിന് ഒരു ബുദ്ധിമുട്ട് കൊടുക്കാം എന്നുള്ളൊരു സാധ്യത കൂടിയാണ് പറയണത്. അപ്പൊ അതിൻ്റെ ഒരു തടസ്സങ്ങൾ ഉണ്ടാകും എന്നുള്ളതും കൂടി. കാരണം വ്യാഴത്തിന് ശനിബന്ധം വന്നു, മറ്റേ രവി ശുക്രന് ശനിബന്ധം വന്നു, ഈ രവിക്കും ശനിക്കും രണ്ടുപേർക്കും ഈ പാവന്മാരുടെ ബന്ധം വന്നു. പക്ഷെ ഭാവ അനുഭവം ഉണ്ടായിട്ടോ, അല്ല ഭാവ അനുഭവം ഉണ്ടാവും. പക്ഷെ ഈ ഒരു ഗ്രഹനില നോക്കൂ, ലഗ്നം ഈ ഒരു ലഗ്നത്തിൽ ശനി, ലഗ്നത്തിൽ ഗുളികൻ, ശിഖി ശുക്രൻ 5-ൽ, രവി ബുധൻ 6-ൽ, കുജൻ 7-ല്, ഗുരു മന്ദൻ 8-ല്, ചന്ദ്രൻ 9-ല്, 10-ൽ സർപ്പൻ, അല്ല 10 11-ൽ സർപ്പൻ. ഇതാണ് ഗ്രഹനിലയിലെ കാലാവസ്ഥ. 14/2/2000 9:20 PM സ്ത്രീയുടെ ഒരു ഗ്രഹനിലയാണ് പറയണത്. അപ്പൊ ജനിച്ചിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരുടെ ലഗ്നം വന്നിരിക്കുന്ന ലഗ്നത്തിലേക്ക് പാപനായാലും ശുഭനായാലും കുജന്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ മറ്റേ അതേപോലെ തന്നെ ഈ വ്യാഴം മറ്റേ ലഗ്നാധിപനും ബുധനാണ്. ബുധൻ സർവീസ് രാശി 6-ാം ഭാവത്തിലുണ്ട്. അപ്പൊ പാപനായാലും ലഗ്നത്തിലേക്ക് വലിയ ദോഷമോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല എന്നുള്ളതും കൂടിയാണ്. ഇനി നമുക്ക് ഇവരെ വിവാഹഭാവം നോക്കാം. ഏഴാം ഭാവം കൊണ്ടാണ് വിവാഹം ചിന്തിക്കുന്നത്. ഈ ലഗ്നത്തിന്റെ ഏഴാം ഭാവം എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. ഇത് ഏഴാം ഭാവം ചിന്തിക്കുന്നത്. ഈ ഏഴാം ഭാവം കൊണ്ടാണ് ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണം എന്നുള്ളത്, അല്ലാതെ 8 കൊണ്ടല്ല ചിന്തിക്കുന്നത്. ഇവിടെ പുരുഷജാതകത്തിൽ ഏഴാം ഭവനാദി നീചത്തിൽ പോയി, ഇവിടെ നോക്കൂ ഏഴാം ഭവനാദി 8-ൽ പോയി എന്നുള്ളതും കൂടിയാണ്. അതാണ് നമ്മൾ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു കാര്യം ചെയ്യുന്നത്. അല്ലാതെ ചന്ദ്രാലും ശുക്രാലും ലഗ്നാലും മാർക്കിട്ട് പാപസാമ്യം നോക്കി പോവുകയാണെങ്കിൽ ഇവർ പണ്ടേക്ക് പണ്ടേക്ക് പിരിഞ്ഞു പോകും. കാരണം ഇവിടെ ഏഴാം ഭവനം നീചത്തിൽ പോയി മാത്രമല്ല, ഇവിടെ ഏഴാം ഭവൻ നീചത്തിൽ ഏഴാം ഭവനാധിപൻ എട്ടിൽ പോയി എട്ടാം ഭാവാധിപൻ ഏഴിലും വന്നു. അത് തിരിച്ചു വന്നു. പരസ്പര പരിവർത്തന യോഗം. പരിവർത്തനം നല്ലതാണ്. പക്ഷെ വിവാഹത്തിന് ഏഴാം ഭവനാധിപൻ എന്ന് പറയുന്നത് എട്ടില് പോയി. അത് മാത്രമല്ല ഒരു പാപനുമായിട്ടുള്ള യോഗം, ആ യോഗം നല്ലതല്ല. അതായത് ഇവിടെയും ശനി ഗുരു ശനിക്ക് മറ്റേ ഏഴാം വ്യാഴത്തിന് ഒരു ഇത് വ്യാഴത്തിന് ശനിബന്ധം, ഇവിടെയും വ്യാഴത്തിന് ശനിബന്ധം. ഏഴാം ഭവൻ എട്ടിൽ പോയി മാത്രമല്ല എട്ടാം ഭാവം ഏഴിലേക്ക് വന്നതുകൊണ്ട് ഒരു പ്രശ്നം ആണ് എന്നുള്ളതുകൊണ്ട്. അത് മാത്രമല്ല നിൽക്കുന്ന രാശിയിൽ നിന്ന് ശനിക്ക് 10ലേക്ക് ദൃഷ്ടി, അതായത് ലഗ്നാൽ 5 എന്ന് പറഞ്ഞത് ശനിയുടെ 10, ആ കാരകൻ ശുക്രനെയും ശനിബന്ധം വന്നു. അപ്പൊ സ്ത്രീ ജാതകത്തിൽ ഗുരുവിന് പരിപൂർണമായിട്ടും ബലം വേണം, സ്ത്രീ ജാതകത്തിൽ പുരുഷ ജാതകത്തിൽ ശുക്രനും ബലം വേണം. ഇവന് ഭാവ അനുഭവം ഉണ്ടാവും, പക്ഷെ ജീവിതയാത്ര അനുഭവം വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ ഇത്തിരി പ്രയാസം ഉണ്ടാകും എന്നുള്ളതും കൂടിയാണ് പറഞ്ഞത്. അപ്പം ഇവിടെ നമുക്ക് രാഹുവിനെ നമുക്ക് സർപ്പനെയും വേണ്ട, ഗുളികനെയും വേണ്ട, ശിഖിയെയും വേണ്ട, ഇവയൊക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞിട്ട് 7 ഗ്രഹങ്ങളെക്കുറിച്ച് ഏഴാം ഭാവനാധിപൻ എന്ന് പറഞ്ഞ വ്യാഴം 8-ൽ പോയി, എട്ടാം ഭവനാധിപൻ 7-ൽ വന്നു, വിവാഹകാരകനായ ശുക്രന് ശനിബന്ധം വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പ്രശ്നം, അത് ഈ ഒരു എന്താ പറയുക ഗ്രഹനില തമ്മിൽ ഒരു കാരണവശാലും ചേർക്കാൻ പറ്റത്തില്ല എന്നുള്ളതും കൂടിയാണ്. കാരണം രണ്ടുപേരുടെ ഏഴാം ഭവനാധിപൻ ഒരു വലിയൊരു നല്ല പൊസിഷനിലല്ല. ഇയാൾക്ക് ഭാവ അനുഭവം ഉണ്ടെങ്കിലും ഈ ഒരു കോമ്പിനേഷൻ ഈ ഏഴാം ഭവനം അങ്ങോട്ടും ഇങ്ങോട്ടും പോയത് കൊണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിലേക്ക് ആലാട്ടം. ഇയാളെ എന്തായാലും പറ്റത്തില്ല. ഇവിടെ ഏഴാം ഭാവനാധിപൻ നീചത്തിൽ പോവാത്തൊരു ഗ്രഹമൊക്കെ ആണെങ്കിൽ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. അപ്പൊ ഈ ഗ്രഹനിലക്കാരന് വേണ്ട എന്താ, ഇത് ബാലൻസ് ചെയ്ത് ഏഴാം ഭവനാധിപൻ 8-ൽ പോകാതിരിക്കുകയോ നീചത്തിൽ പോകാണ്ടിരിക്കുകയോ എന്നുള്ളൊരു ഗ്രഹനില കിട്ടുകയാണെങ്കിൽ ബാലൻസ് ചെയ്താൽ പോകാൻ പറ്റുന്നൊരു കിട്ടുകയാണെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുന്നൊരു ഗ്രഹനില ഒരു ജാതകം തന്നെയാണ് ഈ ഗ്രഹനില. പക്ഷെ ഇവർ തമ്മിൽ എന്തായാലും ചേർക്കാൻ പറ്റത്തില്ല എന്നുള്ളതും കൂടിയാണ്. കാരണം ലഗ്നത്തിലേക്ക് കുജന്റെ ബന്ധം വന്നു. അഞ്ചാം ഭാവം ചിന്തിക്കുന്ന സമയത്ത് ഇവിടെ നമുക്ക് വിവാഹം നോക്കണം, 5 കൊണ്ട് നോക്കണം. അഞ്ചാം ഭാവം ചിന്തിക്കണം, അഞ്ചാം ഭാവത്തിൽ ശുക്രൻ ഉണ്ട്, അഞ്ചാം ഭാവാതി നീചാവസ്ഥയിൽ പോയിട്ടുണ്ട്. സന്താന ഭാവ സ്ത്രീ ജാതകത്തിൽ ഈ ചന്ദ്രൻ, കുജൻ, ഗുരു ഇവർക്ക് പരിപൂർണ ചന്ദ്രൻ ഇവിടെ ചന്ദ്രൻ 9-ലാണ്, ഉച്ചക്ഷത്ര ബല കുഴപ്പമില്ല. പക്ഷെ കുജൻ പിത്തകാരകൻ കുജനാണ്, കുജൻ 7-ൽ നിൽക്കുന്നുണ്ട്. അവിടെയും വലുതില്ലെങ്കിലും അഞ്ചാം ഭാവത്തിലേക്ക് ശനിബന്ധം വന്നു. കാരകൻ സന്താനകാരകൻ വ്യാഴം വന്നു കഴിഞ്ഞു. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഡോക്ടറെ കൺസൾട്ടിങ്ങിലൊക്കെ വേണ്ട വന്നേക്കാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഭാവഗ്രഹങ്ങൾക്ക് മാറ്റമൊന്നുമില്ല ഗ്രഹനിലയിൽ. പിന്നെ പുരുഷജാതകത്തിൽ അഞ്ചാം ഭാവം ചിന്തിക്കുന്നത് ലഗ്നത്തിന്റെ 5 എന്ന് പറയുന്നത് നമ്മുടെ വൃശ്ചികമാണ്. ലഗ്നത്തിലേക്ക് കുജന്റെ ഒരു ബന്ധം, ഭാവാധിപന്റെ ദൃഷ്ടിയുണ്ട്. ഇവിടെയും സന്താനകാരകന് ശനിബന്ധം വന്നു, ഇവിടെയും സന്താനകാരകന് ശനിബന്ധം വന്നു. അത് രജസിന്റെ ആരോഗ്യമുള്ള രവി ഗുരുവായിട്ടുള്ള യോഗമുണ്ട്. ശ്രമത്തിന്റെ കാരകന് ശനി, അതായത് ശ്രമത്തിന്റെ കാരകന് ശനി വന്നു. ശ്രമം എന്ന് പറഞ്ഞാൽ ബീജത്തിന്റെ കാരകൻ ശുക്രനാണ്. ആ ശുക്രന് ശനി ബന്ധം, സന്താനകാരകന് ഈ ഒരു ബന്ധം, സന്താനകാരകൻ രവിയുടെ ബന്ധം. സ്ത്രീജാതകത്തിലും അഞ്ചാം ഭാവാധിപൻ ശുക്രൻ ബല കുഴപ്പമില്ല. പക്ഷെ അഞ്ച് കാരകൻ ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിലും ഒരു എന്താ പറയാ, ഒരു വേറെ കുജന്റെ ബന്ധമൊന്നുമില്ല, വലിയ ഇതിലേക്ക് ഇല്ലെങ്കിലും പുരുഷജാതകത്തിൽ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കുമ്പോൾ ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം സന്താന ഭാവത്തിലേക്ക് നോക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെ ഒരു വിവാഹം നോക്കുമ്പോൾ അഞ്ചാം ഭാവവും ഈ ഏഴാം ഭാവമൊക്കെ പരിപൂർണമായിട്ട് വിശകലനം ചെയ്യണം. കാരണം ഒരാളുടെ വലിയ ദോഷമില്ലെങ്കിലും ഒരാളെ ചികിത്സിച്ച് മാറ്റാൻ പറ്റും. രണ്ടുപേർക്ക് ദോഷമുണ്ടെങ്കിലോ എത്ര കാലം വരെ ചികിത്സ, പിന്നെ IC എന്തോ അതിനൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. ഈ ടെസ്റ്റ് ട്യൂബിന്റെ പരമായിട്ടുള്ളൊക്കെ അതൊക്കെ ചിലപ്പോൾ വേണ്ടൊക്കെ വന്നേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഒരു ഗ്രഹനിലയൊക്കെ പൊരുത്ത പരിശോധനയൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.